ഏറെക്കാലമായി ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യമാണ് ISL എന്നാണ് തുടങ്ങുക എന്നത്. ഇതേ സംബന്ധിച്ച് ഇന്നലെ ക്ലബ്ബുകൾ ഉന്നയിച്ച ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മോഡലും തള്ളിയിരിക്കുകയാണ് AIFF. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ISL പ്രതിസന്ധികൾ വീണ്ടും നീളുകയാണ്. എന്നാകും ISL തുടങ്ങുന്നതെന്ന് ആരാധകർ ഉറ്റുനോക്കുന്നു. ക്ലബ്ബുകളുടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മോഡൽ തള്ളി AIFF. ISL നടത്തിപ്പിനായി ക്ലബ്ബുകൾ മുന്നോട്ട് വെച്ച ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മോഡലാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ തള്ളിയിരിക്കുന്നത്. ക്ലബ്ബുകൾ രൂപീകരിക്കുന്ന കമ്പനിക്ക് ലീഗിന്റെ നിയന്ത്രണം നൽകുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് തള്ളിയത്. ഇന്നലെ ഡൽഹിയിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇതോടെ ISL വീണ്ടുമെന്ന് പുനരാരംഭിക്കുമെന്നത് ആശങ്കയിലാണ്. ആരാധകർ ഏറെയും നിരാശയിലും. 58 അംഗ സമിതിയിൽ ഭൂരിപക്ഷം പേരും നിർദ്ദേശത്തെ എതിർക്കുകയായിരുന്നു. സ്പോൺസർമാരെ കണ്ടെത്താനാവാതെ പൂർണ്ണമായും ഫെഡറേഷന്റെ നിയന്ത്രണത്തിൽ ഐ ലീഗും ISLും നടത്തുമെന്നാണ് പൊതുയോഗ തീരുമാനം. തുടർ ചർച്ചകൾക്കായി രണ്ട് പ്രത്യേക കമ്മിറ്റികളെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. കേരളം, ഗോവ, ബംഗാൾ സ്റ്റേറ്റ് അസോസിയേഷൻ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഉൾപ്പെടുന്ന കമ്മിറ്റി ക്ലബ്ബുകളുമായി ചർച്ച ചെയ്ത് ലീഗ് നടത്താനുള്ള സാഹചര്യമൊരുക്കുകയാണ് ലക്ഷ്യം. ഇതോടെ ISL എന്ന് നടക്കുമെന്ന് കൃത്യമായ തീരുമാനം ഒന്നുമുണ്ടായിട്ടില്ല. എന്നാൽ രണ്ട് പ്രത്യേക കമ്മിറ്റികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരാധകർക്ക് ഏറെ ആശ്വാസമാണ്. ഇതോടെ അധികം വൈകാതെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷകൾ. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തുമല്ലോ. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ആധികാരികമായി ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുമല്ലോ. വീണ്ടും കാണും വരേക്കും നമസ്കാരം.